അപ്പോസ്തല പ്രവൃത്തി 28:10, Acts 28:10. അപ്പോസ്തല പ്രവൃത്തികൾ 28-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം ഇന്നത്തെ ശുശ്രൂഷ അനുഗ്രഹത്തിനായി വായിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക.
അവരും ഏറിയ സമ്മാനം തന്നു ഞങ്ങളെ മാനിച്ചു. ഞങ്ങൾ കപ്പൽ കയറുന്ന സമയം ആവശ്യമുള്ളത് കയറ്റി തന്നു.
ഓക്കെ, ഒന്നും കൂടെ ആ വചനം വായിക്കുന്നു, എല്ലാവരും ശ്രദ്ധിക്കുക.
അവരും ഏറിയ സമ്മാനം തന്നു ഞങ്ങളെ മാനിച്ചു. ഞങ്ങൾ കപ്പൽ കയറുന്ന സമയം ആവശ്യമുള്ളത് കയറ്റി തന്നു.
ഏറിയ സമ്മാനം തന്നു ഞങ്ങളെ എന്ത് ചെയ്തു?
മാനിച്ചു.
മാനിച്ചു. ഞങ്ങൾ കപ്പൽ കയറുന്ന സമയം ആവശ്യമുള്ളത് ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നു?
കയറുന്ന സമയം ആവശ്യമുള്ളത് കയറ്റി തന്നു.
കയറ്റുന്നു. ഇന്നത്തെ മെസ്സേജ് ഇതാ: നഷ്ടപ്പെട്ടതിനെ പല മടങ്ങായി മടക്കി തരുന്ന ദൈവം. ഉടഞ്ഞുപോയതിനെ, നഷ്ടപ്പെട്ടതിനെ തിരിച്ച് നിന്നിലേക്ക് കൊണ്ടെത്തിക്കുന്ന, റീസ്റ്റോർ ചെയ്യുന്ന, പുനഃസ്ഥാപിക്കുന്ന, നന്നാക്കുന്ന, അധികമായി തരുന്ന ഒരു ദൈവത്തെ ശക്തമായി ഒന്ന് വിശ്വസിക്കണം. നഷ്ടപ്പെട്ടതിനെ മടക്കി തരുന്ന ദൈവം. ഇവിടെ ഇത് ആരോടാ സംസാരിക്കുന്നത്? ഇത്രയും പേരോടാ സംസാരിക്കുന്നത്, വേറെ ആരോടുമല്ല. ഇത്രയും പേരോട് ഓരോ തലയെ നോക്കി പ്രവചിക്കുകയാണ്. നഷ്ടപ്പെട്ടതിനെ മടക്കി തരുന്ന ദൈവം. ഇന്ന് സംസാരിക്കുന്ന ദൂതിനെ നമ്മള് ആമീൻ പറഞ്ഞ് ആരാധിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ പോവാ. ഹല്ലേലൂയ. എന്തോ ഈ സംഭവം എന്നറിയാമോ? നീ ശ്രദ്ധിച്ചോണം. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം നമ്മളൊന്ന് എടുക്കുമ്പോ ഇതിന്റെ പശ്ചാത്തലം മനസ്സിലാവും. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് വിചാരണ തടവുകാരനായ റോമിലേക്ക് യാത്ര തിരിക്കുകയാണ്. റോമിലേക്ക് യാത്ര തിരിക്കുമ്പോ ഈ പൗലോസ് പറയുന്നുണ്ട്, അതിന്റെ 10-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. 9ഉം 10ഉം വേണമെങ്കിൽ വായിച്ചു. ആ
ഇങ്ങനെ വളരെ നാൾ ചെന്ന ശേഷം നോമ്പും കഴിഞ്ഞിരിക്കെ കപ്പലോട്ടം വൈഷമ്യമാകൊണ്ട് പൗലോസ് പുരുഷന്മാരെ,
ആ ആ ആ അപ്പൊ ഈ റോമിലേക്കുള്ള യാത്ര വളരെ വൈഷമ്യമായി ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മേഖലകളിൽ കൂടെ കടന്നു പോകുന്നു. അപ്പോൾ പൗലോസ് എന്താണ് പറയുന്നത്?
പുരുഷന്മാരെ, ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്കും ഏറിയ കഷ്ടനഷ്ടങ്ങൾ വരുമെന്ന് ഞാൻ കാണുന്നു.
പുരുഷന്മാരെ, ആ ആ ആ അപ്പം താൻ പറയാണ്, ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല, ഈവൻ നമ്മുടെ പ്രാണന് വരെ ഏറിയ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അർത്ഥം ഇനി അങ്ങോട്ട് അധികം മുന്നോട്ട് യാത്ര ചെയ്യണ്ട.
എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഇവരുടെ ശതാധിപൻ, സെഞ്ചൂറിയൻ, പട്ടാള ഉദ്യോഗസ്ഥൻ ഈ പൗലോസിന്റെ വാക്ക് കേൾക്കാതെ, ബൈബിൾ താഴോട്ട് വായിക്കുമ്പോൾ നമുക്കറിയാം, ആ ക്യാപ്റ്റൻ പറയുന്ന, പൈലറ്റ് പറയുന്ന, കപ്പലിന്റെ ക്യാപ്റ്റൻ പറയുന്ന വാക്ക് കേട്ട് അവര് മുന്നോട്ട് യാത്ര തിരിച്ചു. ഇനി 14 തൊട്ടൊന്ന് വായിച്ചേ, 14 തൊട്ട് വായിച്ചേ. അപ്പൊ ദൈവത്തിന്റെ ഒരു ആലോചന വന്നു, അത് കേട്ടില്ല, അനുസരിക്കാതെ മുന്നോട്ട് പോയി. പക്ഷെ പ്രാർത്ഥിക്കുന്ന ദൈവപുരുഷൻ ഈ കപ്പലിന്റെ അകത്തുണ്ട്. ഇനി 14 തൊട്ട് എല്ലാവരും ശ്രദ്ധിച്ചോണം. ആ ആ ആ
കുറെ കഴിഞ്ഞിട്ട് അതിന് വിരോധമായി ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റടിച്ചു.
അപ്പൊ ദൈവം ഒരു ആലോചന തന്നു, പോകരുതെന്ന് പറഞ്ഞു, പറയേണ്ടവരോട് പറഞ്ഞു, അവര് കേട്ടില്ല, അവര് യാത്ര തിരിച്ചു. പറഞ്ഞതുപോലെ സംഭവിച്ചു. ശക്തമേറിയ ഈശാനമൂലൻ കൊടുങ്കാറ്റ് എന്ത് ചെയ്തു? ഒരു ഭയങ്കര വയലന്റ് വിൻഡാ, സാധാ കാറ്റല്ല, ഭയങ്കര വയലന്റ് ആയിട്ട് ആ കാറ്റ് അടിച്ചു. ഇനി 15 തൊട്ട് എല്ലാവരും ശ്രദ്ധിച്ചോണം. ആ
കപ്പൽ കാറ്റിന്റെ നേരെ നിൽക്കുവാൻ കഴിയാത്തവണ്ണം കുടുങ്ങുകയാൽ ഞങ്ങൾ കൈവിട്ട് അങ്ങനെ പാറിപ്പോയി.
ആ ആ ആ കപ്പല് കാറ്റിന്റെ നേരെ നിൽക്കാൻ പറ്റാതെ കൈവിട്ടുപോയി. ചില കേസുകൾ, ചില വിഷയങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ഇങ്ങനെ. നമുക്കറിയാം കുഴപ്പമാണെന്ന്, പക്ഷെ എന്തൊക്കെയോ സാഹചര്യം കൊണ്ട് കൈവിട്ടു പോവുകയാണ്, കൈവിട്ടുപോയി. അപ്പൊ അതിന്റെ അർത്ഥം വെച്ചാൽ പരിശ്രമിച്ചു, എന്നിട്ടും രക്ഷയില്ല. കാരണം അവരുടെ പരിശ്രമത്തിന് മീതെ ശക്തമുള്ള ഒരു വയലന്റ് വിൻഡ്, ശക്തമേറിയ ഈശാനമൂലം കാറ്റാണ് അടിച്ചത്. ഇനി താഴോട്ട് വായിക്കുമ്പോ ഹല്ലേലൂയ, അതിന്റെ 20 തൊട്ടൊന്ന് വായിച്ചേ, 19 തൊട്ടൊന്ന് വായിച്ചേ, 19 തൊട്ടൊന്ന് വായിച്ചേ. ആ ആ
മൂന്നാം നാൾ അവർ സ്വന്തം കൈയാൽ കപ്പൽ കോപ്പം കടലിൽ ഇട്ടുകളഞ്ഞു.
ആ എല്ലാം കടലിലോട്ട് എന്ത് ചെയ്യാ? കാരണം ഈ വെയിറ്റ് ബാലൻസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാ? എല്ലാം എടുത്ത് എറിയാണ്. ആ
വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി.
ആ ആ ആ ആ കണ്ടോ, വളരെ നാളായി സൂര്യനെയോ നക്ഷത്രങ്ങളെയോ ആ
നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ട് ഇരിക്കുകയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി.
ആ ആ വല്ലാത്തൊരവസ്ഥ. രക്ഷപ്പെടുമെന്ന് അവർക്ക് ഒരു തോന്നലുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ സൂര്യനെയും നക്ഷത്രങ്ങളെയും കണ്ടിട്ട് ദിവസങ്ങളായി, നടുക്കടലിലാ. നിങ്ങൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നോർമലിയെ നമുക്ക് കടൽ യാത്ര പറ്റത്തില്ല. സ്ഥിരമായി പോകുന്ന കടലിന്റെ മക്കൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. നമ്മളെ പോലുള്ളവർ പോയാൽ വൊമിറ്റിംഗ് ആണ്, ബ്ലഡിന്റെ ഹൈ ലെവൽ വിഷയം ഉണ്ടാവും. നമുക്ക് അധിക നീളം ഉൾക്കടലിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. സ്ഥിരമായി മീൻ പിടിക്കാൻ പോകുന്നവർക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ. അതാണ് ഈ വലിയ മറൈൻ ലെവലിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് 6 മാസം ശമ്പളവും അടുത്ത 6 മാസം ശമ്പളത്തോടു കൂടി ലീവും ഒക്കെ തരുന്ന വെച്ചാൽ ഈ കടലിന്റെ നടുക്കുള്ള ജോലി അധികം നാളെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് അവൻ രോഗികളാവും. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയുള്ളതാണ്.
വല്ലാത്ത സിറ്റുവേഷനാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥ ഒന്ന് താഴോട്ട് വായിച്ചേ. ആ
അവർ വളരെ പട്ടിണി കിടന്ന ശേഷം പൗലോസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, പുരുഷന്മാരെ, എന്റെ വാക്കനുസരിച്ചു ക്രേത്തയിൽ നിന്നു നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കാതെയും ഇരിക്കേണ്ടതായിരുന്നു.
ആ ആ ആ ആ ആ
എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിരിക്കുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ആ ആ
കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്നു, പൗലോസേ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു.
ആ ആ ആ ആ ആ ആ
നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെ ഒക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ മതി. പൗലോസ് പറയാണ്, ഞാൻ അപ്പരെ പറഞ്ഞതാ ഇറങ്ങി തിരിക്കണ്ട, പക്ഷെ സംഭവിച്ചു പോയി. പക്ഷെ ഒരു ദൈവം എന്നോട് കഴിഞ്ഞ മണിക്കൂറുകളിൽ രാത്രി ഇടപെട്ടു. ഞാൻ സേവിക്കുന്ന എന്റെ ഉടയവൻ എന്നോട് പറയുകയാണ്, എന്താണെന്നറിയാമോ? കപ്പലിന് നഷ്ടം വന്നാലും ഇതിൻ്റെ അകത്തിരിക്കുന്ന ഒറ്റ ഒരെണ്ണത്തിന്റെ ജീവന് നഷ്ടം വരത്തില്ല.
പ്രാണന് ഹാനി വരിക, പ്രാണന് ഹാനി വരികയില്ല. ആമേൻ.
നഷ്ടം വരേണ്ടതാ. കാരണം നീ എന്ന പൗലോസെ, ഞാൻ വിളിച്ച നീ എന്ന വ്യക്തി കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടവനാ.
ആമേൻ.
നിന്നെക്കുറിച്ചൊരു പ്ലാൻ ഭാവിയിൽ ഉണ്ടായതുകൊണ്ട് നിന്റെ കൂടെ ഉള്ളവനും രക്ഷപ്പെട്ടിരിക്കും.
ഹല്ലേലൂയ.
അതിന്റെ അർത്ഥം നിന്റെ വീട്ടിൽ നിന്നോട് ഒരുത്തനോട് ദൂത് മതി.
ആമേൻ. ഹല്ലേലൂയ.
നിന്റെ വീട്ടിൽ ഒറ്റ ഒരുത്തനോട് ദൂത് മതി. ഞാൻ പറയുന്നത് മനസ്സിലായോ? അയ്യോ, എന്റെ വീട്ടിലെ എല്ലാരും ഇതൊന്നും അംഗീകരിക്കാനില്ല. വേണ്ട, നിന്റെ വീട്ടിലെ നീ മതി ഇതൊന്ന് ഏറ്റെടുക്കാൻ. ആരോടൊക്കെ പറയുന്നു, നീ ഉണ്ടായതുകൊണ്ട് നിന്റെ വീട് തകരത്തില്ല. നിന്നോട് വാഗ്ദത്തം ഉണ്ടായതുകൊണ്ട് നിന്റെ കുടുംബത്തിന്റെ ഭാവി തകരത്തില്ല. ആരോടൊക്കെ ദൈവം ശക്തമായിട്ട് ദൂത് വിളിച്ചു പറയാ, നീ അതിൻ്റെ അകത്തുള്ളത് കൊണ്ട്, നിന്നോടൊരു ദൂതുള്ളത് കൊണ്ട്, നിന്നോടൊരു വാഗ്ദത്തം ഉള്ളത് കൊണ്ട് ചിലത് രക്ഷപ്പെടും.
Amen. Amen. Amen.
നിന്റെ കുടുംബം രക്ഷപ്പെടും.
Amen. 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 Amen.
ഇതുപോലൊരു സംഭവം യേശുവിന്റെ സമയത്തുണ്ടായി. ഒരിക്കൽ സന്ധ്യയായപ്പോൾ യേശു പറയുന്നുണ്ട് ശിഷ്യന്മാരോട്, നാം അക്കരയ്ക്ക് പോകാന്ന് പറഞ്ഞു. നാം ആരാ പോകാന്ന് പറഞ്ഞേ? യേശു പറഞ്ഞേ. ബൈബിൾ പരിശോധിക്കുമ്പോ യേശു ശിഷ്യന്മാര് കയറി പടക് കയറി. യേശു കയറി ഉടനെ പടക് വിട്ടു. അതിശക്തമായ ചുഴലിക്കാറ്റ് ഈ പടക് നേരെ ആഞ്ഞടിച്ചു. യേശു അമരത്ത് തല വെച്ചെന്ത് ചെയ്യാ? ഉറങ്ങുക. ഇവരാകെ കൂടെ പരിപാടി നോക്കിയിട്ട് യേശുവിനെ തട്ടിവിടുന്നത്, കർത്താവേ നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നോണ്ട് നിനക്ക് വിചാരമില്ലേ? ഞങ്ങളിപ്പോ നശിച്ചു പോകും, ഭയങ്കര കാറ്റടിക്കുന്നു, ഈ പടകെല്ലാം കൂടെ ഇപ്പൊ മുങ്ങിപ്പോവും, തിര അടിച്ചു പൊങ്ങുന്നു, ഒരു രക്ഷയില്ല. കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടല് ശാന്തമായി. കർത്താവ് ചോദിക്കുക, എടാ നിങ്ങൾക്ക് ഇതൊരു വിശ്വാസമില്ലയോ? നഷ്ടപ്പെട്ടതിനെ മടക്കി തരുന്ന ദൈവം.
Amen.
അവരുടെ കോപ്പെല്ലാം എടുത്തിട്ടു, ഒരു രക്ഷയില്ല, കപ്പലിന്റെ ആട്ടം നിൽക്കുന്നില്ല. ദൂത് കിട്ടി, ദൂത് വിളിച്ചു പറഞ്ഞു, ഇനി കപ്പലിന് എന്തെങ്കിലും പറ്റിയാലും പേടിക്കണ്ട, ജീവൻ കിട്ടുമെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ശ്രദ്ധിച്ചോണം. അപ്പോസ്തലപ്രവൃത്തി 27-ാം അധ്യായം 32 തൊട്ടൊന്ന് വായിച്ചേ. 32 മുതൽ 38 വരെ വേണം. അതിൽ ഞാൻ പറയുന്നത് മാത്രം ഫോക്കസ് ചെയ്ത് വായിച്ചാൽ മതി. 32 തൊട്ടൊന്ന് വായിച്ചേ. എല്ലാവരും ആ വാക്കൊന്ന് ശ്രദ്ധിക്കണേ, ശക്തമായ ഒരു വാക്കുകൾ.
പടയാളികൾ ഇന്ന് 14-ാം ദിവസമാകുന്നുവല്ലോ,
ഒരു മിനിറ്റ്. പൗലോസ് പറയാ, നിങ്ങൾ എന്തെങ്കിലും ആഹാരം ഇപ്പൊ കഴിക്കാതിരുന്നിട്ട് എത്ര ദിവസമായി?
കഴിക്കണം.
14 ദിവസമായി.
14-ാം ദിവസം
34, 34, 34.
അതുകൊണ്ട് ആഹാരം കഴിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
അതുകൊണ്ട്
അത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതല്ലോ.
അത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതല്ലോ.
രക്ഷയ്ക്കുള്ളതല്ലോ.
താഴോട്ട് വായിച്ചു.
നിങ്ങളിൽ ഒരുത്തന്റെയും തലയിലെ ഒരു രോമം പോലും നഷ്ടമാകുകയില്ല നിശ്ചയമെന്ന് പറഞ്ഞു.
കേട്ടോ,
ആമേൻ.
ധൈര്യമായിട്ടിരിക്കേ. പക്ഷെ നീ ആഹാരം കഴിക്കാനുള്ളത് എന്ത് ചെയ്യണം?
കഴിക്കണം.
കഴിക്കണം. നമ്മുടെ ദൈവം എപ്പോഴും ഞാൻ പലപ്പോഴും പറയാം, പ്രായോഗികമായി പറയുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം.
ഹല്ലേലൂയ.
പൗലോസ് പറഞ്ഞ ദൂത് ശരിയാ, ജീവനോടെ ദൈവം നിർത്തും. പക്ഷെ നിർത്തണമെങ്കിൽ നീ നിൽക്കണമെങ്കിൽ ബലം വേണ്ടേ? ഇത് നമ്മുടെ ജീവനുള്ളതാ. അവിടെ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം?
രക്ഷയ്ക്കുള്ളത്. ഭക്ഷണം കഴിക്കണം.
ഭക്ഷണം എന്ത് ചെയ്യണം?
കഴിക്കണം.
കഴിക്കണം. ഒരു രോമത്തിന് പോലും.
നഷ്ടം വരികയില്ല.
എന്നിട്ട് പെട്ടെന്ന് വായിച്ചു, പെട്ടെന്ന് വായിച്ചു.
ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പമെടുത്ത് എല്ലാവരും കാൺകെ ദൈവത്തെ വാഴ്ത്തിയിട്ട് നുറുക്കി തിന്നു തുടങ്ങി.
ആ ആ ആ
അപ്പോൾ എല്ലാവരും ധൈര്യപ്പെട്ട് ഭക്ഷണം കഴിച്ചു.
ആ
കപ്പലിൽ ഞങ്ങൾ ആകപ്പാടെ 276 ആൾ ഉണ്ടായിരുന്നു.
276 ആൾക്കാരുണ്ടായിരുന്നു.
അവർ തിന്നു തൃപ്തി വന്ന ശേഷം ധാന്യം കടലിൽ കളഞ്ഞ് കപ്പലിന്റെ ഭാരം കുറച്ചു.
ആ ആ കണ്ടോ, 10-14 ദിവസമായി കഴിക്കാതിരിക്കുക. ഒരു കാര്യം ചെയ്യ്, ഉള്ളത് വെച്ച് ഇപ്പൊ കഴിക്കാം. കഴിച്ചു, എല്ലാരും കഴിച്ചിട്ട് ബാക്കി ഒന്നെല്ലാം എന്ത് ചെയ്തു? കടലിൽ എറിഞ്ഞു. കാരണം എന്താ?
കടലിൽ ഭാരം കുറച്ചു.
കപ്പലിന്റെ ഭാരം. അതിന്റെ അർത്ഥം എന്താ? അവസാനത്തെ ഫുഡും നഷ്ടപ്പെട്ടു. ഇതുവരെ ബാക്കി എല്ലാ ചരക്കുകളും എടുത്തെറിഞ്ഞെങ്കിലും ഈ 14 ദിവസം ഇവർ കഴിച്ചില്ലേലും എന്ത് കയ്യിലുണ്ടായിരുന്നു?
ഭക്ഷണം
ഫുഡ് കയ്യിലുണ്ടായിരുന്നു. ഫുഡ് മാത്രം എടുത്തെറിഞ്ഞില്ല, ആരും കഴിച്ചതില്ല. പക്ഷെ 14-ാമത്തെ ദിവസം പൗലോസ് ഫുഡ് കഴിച്ചു, ബാക്കിയുള്ളവരോടെ കഴിച്ചു. ബാക്കി വന്ന ആഹാരം മുഴുവൻ എടുത്ത് കടലേക്ക് കളഞ്ഞു.
കടലിൽ
കാരണം കപ്പലാട്ടി ഉലയുക, എങ്ങനെങ്കിലും ഭാരം കുറയ്ക്കാൻ.
ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന അവസ്ഥ നോക്ക്. നീണ്ട നാളുകളായി സൂര്യനെയും ചന്ദ്രനെയും കാണാൻ പറ്റാത്ത ഒരു വല്ലാത്ത അവസ്ഥ, നക്ഷത്രങ്ങളെ കാണാത്ത അവസ്ഥ. ഓൾ കയ്യിലെ അവസാന തുള്ളി ആഹാരവും എടുത്ത് കടലിൽ കളഞ്ഞിരിക്കേണ്ട അവസ്ഥ. ഇന്ന് പകലൊരു ദൂത് പറയാം, നീ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പൈതലാണോ? അവന്റെ മുഖം നോക്കുന്ന ദൈവ പൈതലാണോ? ഇന്ന് പകൽ നിനക്ക് നഷ്ടപ്പെട്ടതിനപ്പുറം മടക്കി തരാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്.
Amen. Hallelujah. Yes, God is able. Oh, Rabba Shantar. Yes, we pray. Amen. Hallelujah.
ഞാൻ വേഗത്തിൽ വരാം. കപ്പലിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി, തട്ടുമുട്ടും ഒക്കെ ഉണ്ടായി. പലരും നീന്തിയും കപ്പൽ മൊത്തം ഇടിച്ച് തകർന്നു. നീന്തിയും പലകയ്ക്കകത്ത് പിടിച്ചുമൊക്കെ രക്ഷപ്പെട്ട് 28:1 പെട്ടെന്ന് വായിച്ചു.
രക്ഷപ്പെട്ട ശേഷം ദ്വീപിന്റെ പേര് മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു.
രക്ഷപ്പെട്ട ശേഷം മെലീത്ത മാൾട്ട എന്ന് പറയുന്ന ദ്വീപിൽ വന്ന് എന്ത് ചെയ്തു? ചാടി. അതിനടുത്ത ഒരുവിധം എല്ലാം എങ്ങനെയൊക്കെയോ എന്ത് ചെയ്തു? രക്ഷപ്പെട്ടു. വന്ന കപ്പല് പോയി, ആഹാരം പോയി, എല്ലാം പോയി. ഒരു ദ്വീപി വന്നു വീണു. പക്ഷെ ആ ദ്വീപിന്ന് തിരിച്ചൊരു യാത്രയുണ്ട്. ആ യാത്രയാണ് നമ്മൾ ഇന്നത്തെ കുറിവാക്യമായിട്ട് ആത്മാവിന്റെ ദൂത് നമ്മൾ സംസാരിച്ചത്. അതിതാണ് 10-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
അവരും ഏറിയ സമ്മാനം തന്നു ഞങ്ങളെ മാനിച്ചു.
10-ാമത്തെ.
ഞങ്ങൾ കപ്പൽ കയറുന്ന സമയം ആവശ്യമുള്ളത് കയറ്റി തന്നു.
കണ്ടോ, എല്ലാം നഷ്ടപ്പെട്ട അവസാനത്തെ ഫുഡും നഷ്ടപ്പെട്ട് നിൽക്കുന്നവർ എവിടാണോ ഗതികെട്ട് സീറോ ആയിട്ട് ഇറങ്ങിയത്, അവിടുന്ന് തിരിച്ച് യാത്ര തുടങ്ങുന്നത് എല്ലാം നിറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട സമ്മാനം തന്നു. വേണ്ട സാധനം മാത്രമല്ല, ഗിഫ്റ്റും കൊടുത്ത് നീഡായ ആവശ്യങ്ങളും കൊടുത്ത്. ഹല്ലേലൂയ. ഏറിയ സമ്മാനങ്ങളും തന്നു, ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം കപ്പലിൽ കയറ്റി തന്നു. ഇന്ന് പകലൊരു ദൂത് പറയാ, നിന്റെ ജീവിതയാത്രകൾ ചില കൊടുങ്കാറ്റടിച്ച് നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് എന്തൊക്കെയുണ്ടോ, നീ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞാൽ, അവന്റെ മുഖം അന്വേഷിച്ചാൽ നീ പ്രകാശിതരാകും. നിനക്ക് നഷ്ടപ്പെട്ടതിലും അതിലും അധികം മടക്കി തരാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്നവർക്ക് ഒരാളുണ്ടെങ്കിൽ കൈക്ക് പിടിച്ച് കുലുക്കിട്ട് പറയാം, നഷ്ടപ്പെട്ട ദൈവം മടക്കി തരും എന്ന് പറഞ്ഞേ. നഷ്ടപ്പെട്ട ദൈവം മടക്കി തരും. നഷ്ടപ്പെട്ട ദൈവം മടക്കി തരും. ഹല്ലേലൂയ. ഒരിടത്തില്ല, ബൈബിൾ മുഴുവൻ കിടപ്പുണ്ട്. ഇയ്യോബ് 42:10 ബൈബിൾ പറയുന്നു, ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി തനിക്ക് മുമ്പുള്ളതിനേക്കാൾ ദൈവം സകലത്തും ഇരട്ടിയായി കൊടുത്തു മാനിച്ചു.
യോബിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു, തലമുറ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ഭാര്യ ഉപേക്ഷിച്ചു, ആരോഗ്യം നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു. പക്ഷെ വീണ്ടും പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോ ദൈവം മടക്കി കൊടുത്തു. യോവേൽ 2:15 ഒന്ന് വായിച്ചേ. യോവേൽ പ്രവചനം 2:15. യോവേൽ എല്ലാവരും എടുത്തേ, പഴയ നിയമത്തിലാണ്. യോവേൽ പ്രവചനം 2-ാം അധ്യായം. ഞാൻ ഈ പറയുന്ന വചനങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ വീട്ടിൽ ചെന്നാലും ഈ വചനം നിങ്ങൾക്ക് അത് ശ്രദ്ധിക്കാനും ദൂതേറ്റെടുക്കാനും പറ്റും. 2:15 വായിക്കും.
സിയോനിൽ കാഹളമൂതുവേൻ, ഒരു ഉപവാസം നിയമിക്കുവേൻ.
2:25 2:25. യോവേൽ 2:25.
ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എന്റെ മഹാസൈന്യമായ വെട്ടുകിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും.
ആ ആ ആ ആ ആ ആ എന്തൊക്കെ വന്ന് കാർന്ന് നിന്നെ തിന്നോ ആ സംവത്സരങ്ങൾക്ക്, ആ ടൈമിന് ദൈവം മടക്കി തരും. അപ്പൊ നഷ്ടപ്പെട്ട സംഭവങ്ങളും സാധനങ്ങളും മാത്രമല്ല, എന്റെ കുറെ നാളുകൾ നഷ്ടപ്പെട്ടു പോയല്ലോ ദൈവമേ എന്ന് നിനക്ക് തോന്നിയാലും അത് അനേകം മടങ്ങ് നിനക്ക് മടക്കി തരാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. ഇവിടെ എന്തോ സംഭവിച്ചെന്നറിയാമോ? യോവേൽ 1:4 എന്നിട്ട് അതിന്റെ 12 വായിച്ച്, എല്ലാം വായിക്കേണ്ടതാണെങ്കിലും നിങ്ങൾക്ക് ദൂത് മാത്രം മനസ്സിലാകാൻ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം വായിക്കുന്നത്. യോവേലിന്റെ പുസ്തകം 1-ാം അധ്യായം 4 വായിച്ച് പിന്നെ 12.
തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുകിളി തിന്നു,
തുള്ളൻ ശേഷിച്ചത് വെട്ടുക്കിളി തിന്നു,
വെട്ടുകിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു.
വീട്ടിൽ തിന്നു, പച്ചപ്പുരു എല്ലാം തിന്ന് നശിപ്പിച്ച് 12. 12 12.
അത്തിവൃക്ഷം മുന്തിരിവള്ളി വാടി, അത്തിവൃക്ഷം ഉണങ്ങി.
മുന്തിരിവള്ളി വാടി, അത്തിവൃക്ഷം ഉണങ്ങി, ആ ആ ആ
മാതളം, ഈന്തപ്പന, നാരകം മുതലായ പറമ്പിലെ സകല വൃക്ഷങ്ങളും ഉണങ്ങിപ്പോയിരിക്കുന്നു.
ആ
ആനന്ദം മനുഷ്യരെ വിട്ട് മാഞ്ഞു പോയല്ലോ.
എല്ലാം പോയി. ലാസ്റ്റ് ആനന്ദം എന്ത് ചെയ്തു?
വിട്ടു മാഞ്ഞു പോയല്ലോ,
എല്ലാ സകലവില വൃക്ഷങ്ങളും കൃഷിയുടെ മണ്ഡലങ്ങളും ഉണങ്ങിപ്പോയി. ആനന്ദം മനുഷ്യനെ വിട്ട്
മാഞ്ഞു പോയല്ലോ.
ജനത്തിന്റെ അവസ്ഥയാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴും ദൈവം പറയുന്നു, യോവേൽ 2:12, യോവേൽ 2:12, എന്നാൽ ആ
എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരിയുവിനെന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ ആ ആ ഓ ഒറ്റ കാര്യമേ ഉള്ളൂ, വിലാപത്തോടെ കണ്ണീരോടെ എങ്കിലേക്ക് തിരിഞ്ഞാൽ, ഇന്നത്തെ മെസ്സേജ് ഇതാ, അവങ്കിലേക്ക് നോക്കിയാൽ, ഹല്ലേലൂയ, നീ അവങ്കിലേക്ക് നോക്കിയാൽ തുള്ളലും വെട്ടുക്കിളിയും തിന്നു ശേഷിപ്പിച്ചതിന്റെ സംവത്സരങ്ങൾക്ക് നിനക്ക് ഞാൻ മറുപടി പകരം നൽകും. എന്നിട്ട് 24 തൊട്ടൊന്ന് വായിച്ച്, 24 തൊട്ട് 26, 2-ന്റെ 24 26, 24 25 26.
അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും.
ഒരു മിനിറ്റ്, നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്, അതിന്റെ 12 ഇങ്ങനെയാണ് വായിച്ചത്. ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ഉപവാസത്തോടെ കരച്ചിലോടെ വിലാപത്തോടെ എങ്കിലേക്ക് തിരുവീൻ എന്ന യഹോവയുടെ അരുളപ്പാട്. ഇനി യോബ് 2-ന്റെ 24 മുതൽ 26 വരെ.
അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് കവിയും.
ആ ആ ആ
ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എന്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും.
ആ ആ ആ ആ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട്.
പകരം നൽകും.
നേരത്തെ നമ്മൾ ഒന്നാം അധ്യായത്തിൽ എന്തോ വായിച്ചേ, എല്ലാം ഉണങ്ങിപ്പോയി, ആനന്ദം നഷ്ടപ്പെട്ടു, ഒരു കൃഷിയുമില്ല, ഒന്നിന്റെ ഫലമില്ല. പക്ഷെ കർത്താവ് പറയാ, നീ എങ്കിലേക്ക് തിരിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചില ദൈവപ്രവൃത്തികൾ ചെയ്യും, നിന്റെ കളപ്പുരകളെ ഞാൻ നിറയ്ക്കും, നഷ്ടപ്പെട്ടു പോയ നിറവിനെ ഞാൻ വീണ്ടും തരും. ഹോറാബാസ്. എന്നിട്ട് 25, 26.
നിങ്ങൾ വേണ്ടുവോളം തിന്നു തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ സ്തുതിക്കും.
ആ ആ ആ
എന്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല, ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല.
എന്റെ ജനം അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് പകൽ രണ്ട് അഭിഷക്തന്മാർ ഒരേപോലത്തെ വചനങ്ങൾ ലിങ്ക് ചെയ്ത് പ്രസംഗിക്കുന്നെങ്കിൽ അതിന്റെ അർത്ഥം ഇതിൻ്റെ അകത്ത് വന്ന സകലതിനോടും ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു.
Yes, amen.
അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോകത്തില്ല. എന്റെ ജനം ഒരു നാൾ ലജ്ജിക്കത്തില്ല. ദൈവത്തിലേക്ക് തിരിയുന്ന പൂർണ്ണ ഹൃദയത്തോട് ഉപവസിക്കുന്ന ദൈവ പൈതലേ, നീ ലജ്ജിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിനക്ക് നഷ്ടപ്പെട്ട സംവത്സരങ്ങളെ, നഷ്ടപ്പെട്ട നന്മകളെ ദൈവം മടക്കി തരൂ.
Yes, we praise.